ഇസ്ലാമിൽ ഒരാൾ കൊലക്കുറ്റം ചെയ്താൽ അല്ലെങ്കിൽ ഒരാൾ കൊലപാതകം നടത്തിയാൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തണം എന്നാണ് ഇസ്ലാമിക നിയമം എന്നതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു വാദം. ആ വാദത്തിന് വേണ്ടി അദ്ദേഹം ഉന്നയിക്കുന്ന തെളിവ് ഖുർആൻ വചനമാണ് രണ്ട് നൂറ്റി എഴുപത്തെട്ട്. രണ്ട് നൂറ്റി എഴുപത്തെട്ട് ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ്. സത്യവിശ്വാസികളെ കൊല ചെയ്യപ്പെടുന്നവരുടെ കാര്യത്തിൽ തുല്യ ശിക്ഷ നടപ്പാക്കുക എന്നത് നിങ്ങൾക്ക് നിയമമാക്കപ്പെട്ടിരിക്കുന്നു. സ്വതന്ത്രന് പകരം സ്വതന്ത്രനും അടിമയ്ക്ക് പകരം അടിമയും സ്ത്രീക്ക് പകരം സ്ത്രീയും കൊല കൊല്ലപ്പെടേണ്ടതാണ്. ഇതാണ് ഇസ്ലാമിക ശരീഅത്ത്. ഇത് എവിടെയാണ് ഏതെങ്കിലും തരത്തിൽ കൊലപാതകിയെ കൊലപ്പെടുത്തണം എന്ന നിയമത്തിന് തെളിവേ അല്ല.
തെളിവേയാണ്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആയത്ത് കൊലപാതകിയെ കൊലപ്പെടുത്തണമെന്നതിന് തെളിവേയാണ്. നമുക്കതെങ്ങനെയാണെന്നൊന്ന് ലിയാഖത്ത് അലി ഇക്കാക്ക് പഠിപ്പിച്ചു കൊടുക്കാം. സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആയത്ത് ഇപ്രകാരമാണ്: യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, കുത്തിബ നിയമമാക്കപ്പെട്ടു, അലൈക്കും നിങ്ങളുടെ മേൽ, അൽ ഖിസാസു ഖിസാസു നിയമമാക്കപ്പെട്ടു, ഫിൽ ഖത്ല കൊല ചെയ്യപ്പെടുന്നവരുടെ വിഷയത്തിൽ, കൊല ചെയ്യപ്പെടുന്നവരുടെ വിഷയത്തിൽ നിങ്ങളുടെ മേൽ ഖിസാസ് നിയമമാക്കപ്പെട്ടു. ഖിസാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഐ യൂഖഅ അലൽ ജാനി മിസ്ലുമാ ജന, കുറ്റവാളിക്ക് അവൻ ചെയ്ത കുറ്റത്തിന് സമാനമായ ശിക്ഷ നൽകുക. രണ്ട് കുറ്റകൃത്യങ്ങളാണ് ഖിസാസിന്റെ പരിധിയിൽ വരുന്നത്. ഒന്നാമത്തത് മനഃപൂർവ്വമുള്ള മാരകമായ മുറിവേൽപ്പിക്കൽ, രണ്ടാമത്തത് മനഃപൂർവ്വമുള്ള കൊലപാതകം. ഈ ആയത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കൊല ചെയ്യപ്പെടുന്നവരുടെ വിഷയത്തിൽ ഖിസാസ് നടപ്പിലാക്കണമെന്നാണ് ഈ ആയത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഖിസാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കുറ്റവാളിക്ക് അവൻ ചെയ്ത കുറ്റത്തിന് സമാനമായ ശിക്ഷ നൽകുക. ഇവിടെ കുറ്റവാളി ചെയ്ത കുറ്റം എന്താണ്? കൊലപാതകം, മറ്റൊരാളുടെ ജീവനെടുക്കൽ, മറ്റൊരാളെ കൊലപ്പെടുത്തൽ. ഇതാണ് കുറ്റവാളി ചെയ്ത കുറ്റം. അപ്പോൾ കുറ്റവാളിക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടുന്നത്? അവൻ ചെയ്ത കുറ്റത്തിന് സമാനമായ ശിക്ഷ, അതായത് അവനെയും കൊലപ്പെടുത്തുക, അവൻ്റെ ജീവനെടുക്കുക, അവനിക്ക് വധശിക്ഷ നൽകുക. ഇത് ഈ ആയത്തിൽ നിന്നും വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആയത്ത് കൊലപാതകിക്ക് വധശിക്ഷ നൽകണം എന്നതിന് തെളിവേ ആണെന്ന് നമ്മുടെ ലിയാഖത്ത് അലി ഇക്കാക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഈ ആയത്തിന്റെ ബാക്കി ഭാഗം ലിയാഖത്ത് അലി സാഹിബ് വളരെ മോശമായിട്ടും അപകടകരമായ രൂപത്തിലുമാണ് ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഒരു ഗോത്രത്തിൽ നിന്ന് ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയാൽ ആ കൊലപാതകി ആരാണോ കൊലയാളി ആരാണോ എന്നത് ഈ ആയത്ത് പ്രകാരം അപ്രസക്തമാണ്. കാരണം പകരം കൊല്ലേണ്ടത് അക്രമം കാണിച്ച ഗോത്രത്തിലെ ഒരു സ്ത്രീയെയാണ്.
ലിയാഖത്ത് അലി സാഹിബ് ഈ പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഈ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് ലിയാഖത്ത് അലി സാഹിബിന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് നമുക്ക് ലിയാഖത്ത് അലി ഖാനെ കൊണ്ട് തന്നെ ഈ ആരോപണത്തിനുള്ള മറുപടിയും പറയിപ്പിക്കാം. നമ്മൾ ഓതി വെച്ച ആയത്തിന്റെ ബാക്കി ഭാഗം അൽ ഹുർറു ബിൽ ഹുർരി വൽ അബ്ദു ബിൽ അബ്ദി വൽ ഉൻസാ ബിൽ ഉൻസ. ഈ ആയത്തിന് ലിയാഖത്ത് അലി സാഹിബ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പരിഭാഷ ഇപ്രകാരമാണ്: സ്വതന്ത്രനു പകരം സ്വതന്ത്രനും അടിമയ്ക്കു പകരം അടിമയും സ്ത്രീക്കു പകരം സ്ത്രീയും കൊല്ലപ്പെടേണ്ടതാണ്. ഇതിനെയാണ് നമ്മുടെ ലിയാഖത്ത് അലിക്ക ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. ഈ ആയത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ രണ്ട് പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്നാമത്തെ പോയിന്റ് ഈ ആയത്തിന്റെ അവതരണ പശ്ചാത്തലത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ അവതരണ പശ്ചാത്തലം നമുക്ക് ലിയാഖത്ത് അലി സാഹിബ് തന്നെ വളരെ വ്യക്തമായിട്ട് വായിച്ചു കേൾപ്പിക്കാൻ പോവുകയാണ്.
ഇതിൽ വളരെ കൃത്യമായിട്ട് അമാനി തഫ്സീറിൽ പറയുന്നത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം.
അമാനി തഫ്സീറിൽ വളരെ കൃത്യമായി പറഞ്ഞത് ലിയാഖത്ത് അലി സാഹിബ് നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാൻ പോവുകയാണ്.
കൊലയ്ക്ക് പകരം കൊല എന്ന അറബി എന്ന സമ്പ്രദായം അറബികളിലും വേദക്കാരിലും മുമ്പേ പതിവുണ്ടായിരുന്നു. പക്ഷെ അതിൽ നീതിയും സമത്വവും പാലിക്കപ്പെട്ടിരുന്നില്ല. മേലേക്കിടയിലുള്ളവരായി ഗണിക്കപ്പെടുന്നവരെ താഴേക്കിടയിലുള്ളവർ കൊലപ്പെടുത്തിയാൽ ഒന്നിലധികം പേരെ കൊല്ലുക, ഘാതകൻ അടിമയാണെങ്കിൽ അവൻ്റെ യജമാനനെ കൊല്ലുക, സ്ത്രീയാണെങ്കിൽ ഭർത്താവിനെയോ ബന്ധത്തിൽപ്പെട്ട ഏതെങ്കിലും പുരുഷനെയോ കൊല്ലുക എന്നിങ്ങനെയുള്ള അക്രമങ്ങളും അനീതികളും അംഗീകരിക്കപ്പെട്ടിരുന്നു. നേരെ മറിച്ച് പ്രതാപത്തിലും ശക്തിയിലും താണ നിലവാരക്കാരെ ഉയർന്നവർ കൊല്ലുന്ന പക്ഷം ഏതെങ്കിലും തരത്തിലുള്ള പഴയ ഉപായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഘാതകനെ പ്രതിക്കൊലയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുമായിരുന്നു.
ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ പോയിന്റ്, താഴ്ന്ന ഗോത്രത്തിൽപ്പെട്ട ഒരു വ്യക്തി ഉയർന്ന ഗോത്രത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ പകരം ഒന്നിലധികം പേരെ കൊല്ലുമായിരുന്നു. ഒരടിമയാണ് കൊലപാതകിയെങ്കിൽ ഉടമയെ കൊല്ലുമായിരുന്നു. ഇനി സ്ത്രീയാണ് കൊലപാതകിയെങ്കിൽ ഭർത്താവിനെയോ കുടുംബത്തിലെ മറ്റു പുരുഷന്മാരെയോ കൊല്ലുമായിരുന്നു. ഇനി കൊലപാതകി ഉയർന്ന ഗോത്രത്തിൽപ്പെട്ട ആളാണെങ്കിലോ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ തുക നഷ്ടപരിഹാരം കൊടുത്ത് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു. ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തെ പോയിന്റും ലിയാഖത്ത് അലി സാഹിബ് തന്നെ നമുക്ക് വായിച്ച് കേൾപ്പിച്ചു തരും.
എന്നാൽ ഒരടിമയെ ഒരു സ്വതന്ത്രനോ അല്ലെങ്കിൽ മറിച്ചോ, ഒരു സ്ത്രീയെ ഒരു പുരുഷനോ അല്ലെങ്കിൽ മറിച്ചോ വധിച്ചുവെങ്കിലോ, ഇതിനെപ്പറ്റിയൊന്നും ഇവിടെ വിവരിക്കുന്നില്ല.
ഇതിൽ നിന്നും എന്താണ് മനസ്സിലായത്? ഒരടിമയെ ഒരു സ്വതന്ത്രനോ മറിച്ചോ, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ഒരു പുരുഷനോ മറിച്ചോ വധിച്ചുവെങ്കിലോ, അതിനെക്കുറിച്ചൊന്നും ഇവിടെ പറയുന്നില്ല. ഈ ആയത്തിൽ എന്ത് ചെയ്യുന്നില്ല, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതായത് ഈ ആയത്തിൽ പറയുന്നത് എന്താണ്? ഒരടിമ മറ്റൊരടിമയെ കൊന്നാൽ, ഒരു പുരുഷൻ മറ്റൊരു പുരുഷനെ കൊന്നാൽ, ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ കൊന്നാൽ, അതിൻ്റെ വിധി മാത്രമാണ് ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഒരടിമ സ്വതന്ത്രനെ കൊന്നു, അല്ലെങ്കിൽ ഒരു സ്വതന്ത്രൻ ഒരടിമയെ കൊന്നു, ഒരു സ്ത്രീ ഒരു പുരുഷനെ കൊന്നു, അല്ലെങ്കിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കൊന്നു, അങ്ങനെ കാറ്റഗറി മാറിയുള്ള കൊലപാതകത്തിനെ കുറിച്ച് ഈ ആയത്തിൽ എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. ലിയാഖത്ത് അലി സാഹിബ് തന്നെ, ലിയാഖത്ത് അലി സാഹിബിന് ഏറ്റവും സ്വീകാര്യമായ വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് ലിയാഖത്ത് അലി സാഹിബ് തന്നെ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത അമാനി തഫ്സീറിൽ നിന്നാണ് ഈ ഭാഗങ്ങളൊക്കെ വായിച്ചു കേൾപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ രണ്ട് പോയിന്റും മനസ്സിലായിട്ടുണ്ട് എങ്കിൽ ഈ ആയത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ലിയാഖത്ത് അലി സാഹിബ് കാണിച്ച പരിഭാഷ നമുക്ക് ഒന്നും കൂടെ ഒന്ന് വായിച്ചു നോക്കാം. സ്വതന്ത്രനു പകരം സ്വതന്ത്രനും, അടിമയ്ക്ക് പകരം അടിമയും, സ്ത്രീക്ക് പകരം സ്ത്രീയും കൊല്ലപ്പെടേണ്ടതാണ്. ഇത് വായിച്ചിട്ട് ലിയാഖത്ത് അലി സാഹിബ് പറയുന്നത്, ഒരു ഗോത്രത്തിലെ ഒരു സ്ത്രീ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പകരം കൊലയാളിയുടെ ഗോത്രത്തിലെ ഏതെങ്കിലും ഒരു സ്ത്രീയെ പിടിച്ച് കൊല്ലണമെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നതെന്നാണ് ലിയാഖത്ത് അലി സാഹിബ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല. പിന്നെങ്ങനെയാണ് ഇവിടെ കൊന്നതും അതേപോലെ കൊല്ലപ്പെട്ടതും സ്ത്രീ തന്നെയാണ്. സെയിം കാറ്റഗറിയിലുള്ള ഒരാൾ അതേ കാറ്റഗറിയിലുള്ള മറ്റൊരാളെ കൊന്നു. അതിനെക്കുറിച്ചാണ് ഈ ആയത്തിൽ ചർച്ച ചെയ്യുന്നത്. കാറ്റഗറി മാറിയുള്ള കൊലപാതകത്തെക്കുറിച്ച് ഈ ആയത്തിൽ പറയുന്നില്ല. അപ്പോൾ ഈ ആയത്തിന്റെ അർത്ഥം എങ്ങനെയാണ്? സ്ത്രീക്ക് പകരം സ്ത്രീ കൊല്ലപ്പെടേണ്ടതാണെന്ന് പറഞ്ഞാൽ കൊല്ലപ്പെട്ട സ്ത്രീക്ക് പകരം കൊലപാതകിയായ സ്ത്രീ കൊല്ലപ്പെടേണ്ടതാണ്. പകരം എന്ത് ചെയ്യാൻ പാടില്ല? ആ സ്ത്രീയുടെ നിരപരാധിയായ ഭർത്താവിനെയോ മറ്റു പുരുഷന്മാരെയോ കുടുംബത്തിലെ മറ്റു പുരുഷന്മാരെയോ കൊല്ലാൻ പാടില്ല. അതാണ് ഈ ആയത്തിൽ പറഞ്ഞിരിക്കുന്നത്. അടിമയ്ക്ക് പകരം അടിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലപ്പെട്ട അടിമയ്ക്ക് പകരം കൊലപാതകിയായ അടിമയെ മാത്രം കൊല്ലുക, ആ അടിമയുടെ യജമാനനെ കൊല്ലരുത് എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിനെ എങ്ങനെയാണ് ലിയാഖത്ത് അലി സാഹിബ് ഉദാഹരണ സഹിതം തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് നിങ്ങൾ ഒന്നുകൂടി കേട്ടു നോക്കുക.
ഇവിടെ ഒരു സ്ത്രീ ഒരു അടി ഒരു സ്ത്രീയെ ഒരു പുരുഷൻ കൊന്നാൽ ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയതിന് പകരം ആ പുരുഷനെ കൊല്ലണം പാടില്ല എന്നാണ്. സ്ത്രീക്ക് പകരം പുരുഷനെ കൊല്ലാൻ പാടില്ല എന്നാ, സ്ത്രീക്ക് പകരം സ്ത്രീയെ കൊല്ലാൻ പാടുള്ളൂ. ഒരു സ്വതന്ത്രൻ വന്നിട്ട് ഇപ്പുറത്തെ ഗോത്രത്തിൽ ഒരു അടിമയെ കൊന്നാൽ ഈ അടിമയ്ക്ക് പകരം ഈ അപ്പുറത്തെ ഗോത്രത്തിൽ ഉടമയെ കൊല്ലരുത്, അപ്പുറത്തെ ഗോത്രത്തിൽ ഒരു അടിമയെ കൊല്ലാൻ പാടുള്ളൂ. ഇതാണ് ഈ ആയത്തിന്റെ വചനം.
ഇനി ഇതിനുള്ള മറുപടി ലിയാഖത്ത് അലി സാഹിബ് മുമ്പേ വായിച്ച് കേൾപ്പിച്ചതാണ്. ഒന്നും കൂടെ നിങ്ങൾ അതൊന്ന് ആ മറുപടി കൂടെ ഒന്ന് കേട്ട് നോക്കുക.
എന്നാൽ ഒരു അടിമയെ ഒരു സ്വതന്ത്രനോ അല്ലെങ്കിൽ മറിച്ചോ, ഒരു സ്ത്രീയെ ഒരു പുരുഷനോ അല്ലെങ്കിൽ മറിച്ചോ വധിച്ചുവെങ്കിലോ? ഇതിനെപ്പറ്റിയൊന്നും ഇവിടെ വിവരിക്കുന്നില്ല.
ഇപ്പോൾ നിങ്ങൾക്ക് എന്തു മനസ്സിലായി? ലിയാഖത്ത് അലി സാഹിബ് കള്ളം പറയുകയല്ലേ? അറിഞ്ഞു വെച്ചുകൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധമായ ഖുർആനിനെ സാധാരണ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം കളവ് പറയുകയും ദുർവ്യാഖ്യാനം ചെയ്യുകയുമാണ് ലിയാഖത്ത് അലി സാഹിബ് എന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്.